ഞാൻ AMLOZKC ഇൻഫ്രാ വേൾഡിലെ എക്സോട്ടിക് ഫർണിച്ചറിലാണുള്ളത്. നമ്മുടെ ഷോറൂം വരുന്നത് കരുനാഗപ്പള്ളി പുതിയാവിലെ തരംഗം തിയേറ്ററിനോട് തൊട്ട് ചേർന്നാണ്. നമ്മളുടെ ഒരു കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മളൊരു സോഫ ചെയ്തിരുന്നു. അത് സാധാരണ സോഫ അല്ല, കുറച്ച് സ്പെഷ്യാലിറ്റി ഉള്ള സോഫയാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആണല്ലേ സോഫ അല്ലേ?
ആഹാ സാർ, ഇതാണ് നമ്മൾ പറഞ്ഞ കസ്റ്റമൈസ് ചെയ്തേക്കുന്ന സോഫ.
ഓക്കെ, നല്ല ഡിസൈൻ ആയിട്ടുണ്ട്.
അതെ അതെ, ഫുള്ള് തേക്കിൽ നമ്മൾ ചെയ്തേക്കുന്ന ഒരു ഡിസൈനാണിത്. ഇത് കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മൾ സൈഡിലൊരു ലോഞ്ചറും കൂടെ കൂടി ഉൾപ്പെടുത്തിയിട്ട് കോർണർ സോഫേനെ നമ്മൾ ലോഞ്ചറിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്.
ഇതെല്ലാം ഒരു പുതിയ ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട് ഈ ലോഞ്ചർ വരുന്നത്.
അതെ അതെ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ലോഞ്ചർ.
അത് തന്നെ.
ആ
സാധാരണ ഇപ്പോൾ ആൾക്കാർ ടിവിയുടെ ഫ്രണ്ടിലൊക്കെ ഇത് ഇങ്ങനത്തെ ലോഞ്ചർ ഉപയോഗിക്കുന്നു, അവർക്ക് റിലാക്സ് ആയിട്ട് കിടന്നൂടെ കാണാൻ വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടി അല്ലേ?
അതെ അതെ അതെ, ഇതിപ്പോ കസ്റ്റമർ അവരുടെ ലിവിങ് സ്പേസ് കുറച്ചൊരു ഇതാണ്, അവർക്കൊരു സിംഗിൾ ആയിട്ടുള്ള പാർട്ടീഷൻ ചെയ്തിട്ടുള്ള ഇതാണ്.
ഓക്കെ,
അപ്പൊ ഡൈനിങ്ങും ലിവിങ്ങും കൂടെ കൂടിയിട്ട് വരുന്ന കാരണം അപ്പൊ അവർക്ക് മാക്സിമം ആ സ്പേസിൽ മാക്സിമം എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ ചെയ്തേക്കുന്ന ഒരു സംഭവമാണ്
ആ സ്പേസിന് അനുയോജ്യമായ രീതിയിൽ മെഷർമെന്റ് എടുത്താണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. സാധാരണ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞ ഒരു കോർണർ അവിടെ വരും, കോർണറിന് ശേഷം രണ്ട് സീറ്റാണ് ഇവിടെ വരിക.
ഓക്കെ,
അപ്പൊ അത് ലോഞ്ചറിലോട്ട് കൺവേർട്ട് ആക്കി. അപ്പൊ ആ സമയത്ത് കസ്റ്റമർക്ക് ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അവർക്ക് TV കാണുന്ന സമയത്ത്, സാറിപ്പോ പറഞ്ഞ പോലെ TV കാണുന്ന സമയത്ത് നമുക്കൊന്ന് റിലാക്സ് ആയിട്ട് കിടന്നിട്ടൊന്ന് കാണാൻ പറ്റണം, ഗസ്റ്റുകൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇരിക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ. അപ്പൊ അത് രണ്ടും കൂടെ കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈനിലോട്ട് നമ്മൾ ഫൈനൽ എത്തിച്ചേർന്നത്.
കസ്റ്റമർക്ക് സാറ്റിസ്ഫൈഡ് ആണോ ഈ ഡിസൈൻ?
അതെ അതെ, കസ്റ്റമർ ഫുള്ള് സാറ്റിസ്ഫൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ പ്രൊസീഡ് ചെയ്തത്.
ഓക്കെ ഓക്കെ, ഇതെന്ത് ക്ലോത്താണ് ഉപയോഗിച്ചിരിക്കുന്നത്?
ഡിസൈൻ ഫസ്റ്റ് നമ്മൾ ഓക്കെ ആക്കും. ഇതിലിപ്പോൾ അഡൂറ ക്ലോത്ത് ആണ് കസ്റ്റമർ സെലക്ട് ചെയ്ത് തരുന്ന അഡൂറ ക്ലോത്ത് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
ഇത് ഡിസൈൻ ഒന്ന് കാണാമല്ലേ?
ആ ഇതിൽ വരുന്നേക്കെന്ന് പറഞ്ഞാൽ ബാക്കിൽ ഫുള്ള് ബാക്ക് സപ്പോർട്ട് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ള് വുഡിലാണ് വന്നേക്കുന്നത്.
ഓക്കെ,
ബാക്ക് സപ്പോർട്ട് അത് കസ്റ്റമൈസേഷനിൽ കസ്റ്റമറുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഇത് ഫുള്ള് വുഡ് ചെയ്തത്.
ആ പില്ലോ മാറ്റി കഴിഞ്ഞപ്പോഴത്തേന് കുറച്ചുകൂടെ ഭംഗിയായി കാണാൻ.
അതെ അതെ, ഭംഗിയായി കാണാൻ. അപ്പൊ ഇത് കസ്റ്റമൈസേഷനിൽ നമുക്കിപ്പം പില്ലോ നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അത് കസ്റ്റമറുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നതാണ്.
ഓക്കെ, ചെയ്തതാണ്.
അതെ അതെ
ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട് ഈ വുഡൻ വരുന്നത്.
അതെ അതെ, ഉടൻ വരുന്നത് അത് നല്ലൊരു ലുക്കാണ്. അതിൽ
അത് തന്നെ, അത് തന്നെ.
ഒരു എലഗന്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് നമുക്കിത് ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടാകുക.
വേറൊരു customisation ചെയ്തിരുന്നല്ലോ, വളരെ ലെങ്ത് ആയിട്ടുള്ള ഒരെണ്ണം.
അതെ സാറേ, നമ്മളിപ്പോ ഇപ്പൊ ഈ കഴിഞ്ഞ വീക്കിൽ നമ്മൾക്ക് രണ്ട് customisation ഉണ്ടായിരുന്നു.
ഓക്കെ, അത് തന്നെ, അത് തന്നെ.
അതിലൊന്ന് ലെങ്ത് ആയിട്ടുള്ള ഒരു മോഡലായിരുന്നു, പിന്നെ ഒന്ന് ലോഞ്ചർ വരുന്ന ഒരു മോഡലായിരുന്നു. അതിൽ ലെങ്ത് ആയിട്ട് വരുന്ന മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13 സീറ്റ് സോഫ, ഒരു കോർണർ സോഫയിൽ 13 സീറ്റ് ഫുള്ള് വുഡ്, തേക്ക് വുഡിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഇതായിരുന്നു.
അതുപോലെ ഹാളിലേക്ക് വല്ലതും ആയിരുന്നു അത്
അതെ അതെ അതെ, അവരുടെ ലിവിങ് സ്പേസിൽ അവർക്ക് വേണ്ടിയിട്ട് മാക്സിമം അവർക്ക് ഫുള്ളായിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ മോഡൽ ചെയ്തത്.
ചെയ്തത്?
അത് കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണ്. അതിൽ ബാക്ക് ഡിസൈൻ വന്നിട്ട് അതിൽ ബാക്ക് സപ്പോർട്ടിൽ നമ്മൾ കൊടുത്തിരുന്ന കുഷൻ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ഫുൾ ഇതായിരുന്നു കൊടുത്തിരുന്നത്.
നമുക്കിനി ഇന്റീരിയർ ഒന്ന് കാണാം അല്ലേ?
അതെ അതെ. ഇതിൽ വന്നിട്ടുള്ള സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്റ്റോറേജോട് കൂടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അപ്പൊ കസ്റ്റമർക്ക് ഉള്ള ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു നീഡായിരുന്നു അത്. ബാക്കിയുള്ള സോഫയിലൊന്നും നമുക്ക് സ്റ്റോറേജ് സ്പേസ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ.
അപ്പൊ കസ്റ്റമർ ഈ ഇത് തിരഞ്ഞെടുത്തതിലുള്ള പ്രധാന ഒരു റീസൺ എന്ന് പറഞ്ഞാൽ വുഡ് തിരഞ്ഞെടുത്തതിൽ ഒന്ന് അതിന്റെ ലുക്ക് കാര്യങ്ങൾ, പിന്നെ തേക്കിന്റെ ആ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും അത് കിട്ടുന്ന ഒരു കാര്യം.
ഓക്കെ.
പിന്നെ രണ്ടാമത് അതിൽ സ്റ്റോറേജ് ഉൾപ്പെടുത്താന്നുള്ളൊരു.
ഫുൾ സ്റ്റോറേജാ വരുന്നത് അല്ലേ?
അതെ അതെ, ഫുൾ സ്റ്റോറേജ് ആണ് ചെയ്തിരിക്കുന്നത്.
വരുന്നത് നമുക്കതൊന്ന് കാണാം.
ഇപ്പൊ അതിന്റെ ഇത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫീലിംഗ് ആയി ഇതിൽ കിട്ടുക.
ഇതൊരു വലിയ സ്റ്റോറേജ് സ്പേസ് ആണ്.
അതെ അതെ അതെ. അപ്പൊ അതില് നമുക്ക് കസ്റ്റമൈസേഷന്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, ഇപ്പം ഈ ഇതെടുത്ത് മാറുന്ന സമയത്ത്, അതായത് ഒരു ലിവിങ് സ്പേസിലാണ് ഇടുന്നത്, പുറത്തുനിന്നുള്ള അതിഥികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ.
ഇതിൽ നീങ്ങിക്കഴിഞ്ഞാൽ പോലും നമുക്ക് ഉള്ളിലിരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് അറിയേണ്ട കാര്യമില്ല, അതൊരു പേഴ്സണൽ സ്പേസ് ആയിട്ട് മാത്രം.
അതുകൊണ്ടായിരിക്കും ഒരു കവറിങ് കൊടുത്തേക്കുന്നത്.
അതെ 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 അതെ. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ എല്ലാത്തിനും കവർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതായത് എല്ലാത്തിനും ഡോർ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഡോർ ചെയ്തിട്ടുണ്ട്. സാറൊന്ന് അതൊന്ന് ഉയർത്തി നോക്കി കഴിഞ്ഞാൽ അറിയാം അതിന്റെ ഒരു.
ഓ, ഇതിനകത്ത് വേറെയും സ്റ്റോറേജ് ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഒരു രഹസ്യ ഒരു സീക്രട്ട് ബോക്സ് തന്നെ നമ്മളതിൽ ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി.
സീക്രട്ട്.
അതിന് കീ ഉണ്ട്, ലോക്കഡ് ആണ് അത്. ഇപ്പൊ ഇതിൽ വരുമ്പോഴത്തേക്കും എന്താ, ഇത് 2 സീറ്ററിൽ ഇത് 2 ഡോറ് വെച്ചിട്ടുള്ള ഇത് വരും. അടുത്ത 2 സീറ്ററിനും അതുപോലെ തന്നെ 2 ഡോറ് വെച്ചിട്ടുള്ള ഇത് വരുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു ഇത് വരും.
ഇപ്പൊ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഇതിനകത്ത് നമുക്ക് ഡംപ് ചെയ്യാൻ പറ്റും.
ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഡംപ് ചെയ്യാനും പറ്റും. അത് വളരെ സേഫ് ആയിട്ട് വെക്കാം, സീക്രട്ട് ആയിട്ട് വെക്കാം, ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഈ കസ്റ്റമൈസേഷന് ഏകദേശം എന്ത് കോസ്റ്റ് വരുമായിരിക്കും?
സാറേ, ഈ കസ്റ്റമൈസേഷൻ എന്ന് വെക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു ഞെട്ടലുണ്ടാവും. നമുക്ക് ഒരുപാട് കോസ്റ്റ് കസ്റ്റമർ സ്പെൻഡ് ചെയ്യേണ്ടി വരും, ഒരുപാട് ക്യാഷ് സ്പെൻഡ് ചെയ്യേണ്ടി വരും.
അതെ,
ഒരു നോർമൽ സോഫയുടെ ഒരു രീതി തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കറക്റ്റ്.
പ്രത്യേകിച്ച് നമ്മൾ ഈ ഫർണിച്ചറിന്റെ ഇതിൽ നമ്മൾ ഇത്രയും ലീഡായിട്ട് ചെയ്യുന്ന കാരണം നമുക്ക് ഏത് രീതിയിലും, അതായത് കസ്റ്റമർ ഇപ്പോൾ പുതിയൊരു വീടാണ് ഇന്റീരിയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് മാച്ചിങ് ആകുന്ന രീതിയിൽ നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മുടെ ഇന്റീരിയർ ഡിസൈനർ ടീംസ് അവിടെ ചെന്നതിന് ശേഷം അവർക്ക് വേണ്ട, അവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ മെഷർമെന്റും കാര്യങ്ങളും എടുത്ത് അതിന്റെ സ്കെച്ച് കസ്റ്റമർക്ക് കൊടുത്തതിന് ശേഷം കസ്റ്റമർക്ക് ഏതൊക്കെ മെറ്റീരിയലിലാണ് ചെയ്യേണ്ടത് ആ കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമർക്ക് എപ്പോഴും പുറത്തുനിന്നൊരു സോഫ ഒരു മേടിക്കുന്ന അതേ കോസ്റ്റിൽ തന്നെ കസ്റ്റമൈസേഷൻ പ്രോഡക്റ്റ് നമുക്ക് കിട്ടും എന്നുള്ളതാണ് വേറൊരു അഡ്വാൻറ്റേജ്.
അപ്പൊ ഇതിനകത്ത് നമ്മളൊരു വീട്ടിൽ ചെന്നിട്ട് അവർ ഇന്റീരിയർ നോക്കുന്നു.
നോക്കുന്നു,
ആ ഇന്റീരിയറിന്റെ കളർ തീമിനും ഡിസൈനിനും അനുയോജ്യമായിട്ട് അതേ രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, സോഫ സെറ്റിയോ അല്ലെങ്കിൽ അതുപോലുള്ള ഫർണിച്ചർ ചെയ്ത് കൊടുക്കും.
ആ ചെയ്യുന്നു. ഏതൊരു ഇന്റീരിയറിനാണ് ഒരു തീം ഉണ്ടാവും, ആ തീമിലുള്ള സോഫ ആയിരിക്കും അവിടെ ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ ഫ്ലോറ്, വാൾ പെയിന്റ് കാര്യങ്ങൾ എല്ലാത്തിനും അനുയോജ്യമായിട്ടുള്ള രീതിയിലായിരിക്കും നമ്മൾ ചെയ്യുക.
യെസ്.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന രീതിയിൽ കസ്റ്റമർക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി ഉറപ്പുവരുത്താൻ, അതായത് നമ്മൾ ഇത്രയും കൂടുതൽ സോഫകളും കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന കാരണം, ഇത്രയും കൂടുതൽ ഫർണിച്ചർ ഡിവിഷൻ നമ്മുടെ കൈകാര്യം ചെയ്യുന്ന കാരണം ഇതിന്റെ ക്വാളിറ്റി ഉറപ്പുവരുത്താൻ പറ്റും.
അതെ,
പിന്നെ ഫിനിഷിങ് അത് കസ്റ്റമർ ഉദ്ദേശിക്കുന്നതിനേക്കാളും മുകളിൽ നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിരിക്കും.
ചെയ്തു കൊടുക്കാൻ പറ്റും.
പിന്നെ കോസ്റ്റ് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. അതേസമയം നമ്മളിപ്പോൾ ഒരു സോഫയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യുക, കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇപ്പൊ ചെയ്യുന്ന ഉണ്ടെങ്കിൽ അവർക്കിപ്പോൾ 1 ലക്ഷം രൂപ ആവുന്ന ആ ഒരു ഇതിൽ നമുക്കൊരു 70,000 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ, വെരി ഗുഡ്.
അപ്പൊ ഏതാണ്ട് ഒരു 30% കോസ്റ്റ് കട്ടിംഗ് ആണ് നടക്കുക ഇവിടെ ശരിക്കും ആക്ച്വലി.
ഓക്കെ,
അപ്പൊ നമുക്ക് കസ്റ്റമൈസേഷനിൽ എപ്പോഴും നമ്മൾ ഇപ്പോൾ ഈ ഷോപ്പിനാണെങ്കിൽ ഷോപ്പിൽ നിന്നാണെങ്കിൽ നമുക്ക് എപ്പോഴും കസ്റ്റമർക്ക് എപ്പോഴും പ്രോഫിറ്റബിൾ ആയിരിക്കും. അതാണ് നമുക്ക് ഇത്രയും കൂടുതൽ റെഫറൻസിൽ നമുക്ക് ഇതിനും വർക്കുകൾ വരുന്നത്.
വരുന്നത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ സോഫ കൊടുത്തിരുന്നു, അതിന്റെ കെയർ ഓഫിൽ തന്നെയാണ് ആ ഹൗസ് വാമിങ്ങിന് വന്ന അതേ രീതിയിൽ തന്നെ ഇപ്പൊ നെക്സ്റ്റ് ഓണത്തിനുള്ള ഇത് രീതിയിലോട്ടുള്ള ഒരുപാട് ഇത് വന്നിട്ടുണ്ട്, എൻക്വയറീസ് ഒക്കെ വന്നിട്ടുണ്ട്.
ഓ, very good.
അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക്.
അപ്പം നിങ്ങൾക്ക് ഒരു customisation, നിങ്ങളുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ ഫർണിച്ചർ വേണമെങ്കിൽ AMLOZKC ഇൻഫ്രാവേൾഡിലെ എക്സോട്ടിക് ഫർണിച്ചറിനെ സമീപിക്കുക.